ലൈവിൽ കാണിക്കുന്നത് പിന്നെ അർജുന്റെ ഫാമിലിയോടൊപ്പം ഇരുന്ന് സംസാരിക്കുന്ന ജിന്റോയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജിന്റോ സൈഡിലൂടെ പോകുമ്പോൾ ജിൻഡപ്പാന്ന് വിളിച്ചിട്ട് അർജുന്റെ സിസ്റ്റർ വിളിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ജിന്റോ വന്നിരുന്ന് അവരുടെ ഇടയിൽ കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് ജിന്റോയെ. പിന്നെ അർജുന്റെ സിസ്റ്ററും അമ്മയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇടക്കാണ് നന്ദന വന്നിട്ട് വിളിക്കുന്നത്, ജിന്റോ ചേട്ടാ വാന്നും പറഞ്ഞിട്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ വരാം, ഒരു അഞ്ച് മിനിറ്റ്, അത് അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് അങ്ങാണ്ട് പറയുന്നത്, അത് കഴിഞ്ഞിട്ട് വരാമെന്ന്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ആ എന്നാൽ അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നറിയാമല്ലോ. പക്ഷേ ജിന്റോ പിന്നെ ജിന്റോ ചേട്ടാ വാ വാന്നും പറഞ്ഞിട്ട് നന്ദന ഇങ്ങനെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുക. അവിടെ നന്ദന പിന്നെ ജിന്റോന്റെ ഡ്രസ്സുകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് ക്ലീൻ ചെയ്യണം, റൂം ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നന്ദനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നന്ദനേന്റെ ഈ ഒരു ഇത് പിന്നെ ജിന്റോയെ ആ ഒരു ഫാമിലീന്റെ മുന്നിൽ വെച്ച് ഇൻസ ഇൻസൾട്ട് ചെയ്യുന്ന പോലുള്ളൊരു പ്രവൃത്തിയാണ് കേട്ടോ. അല്ലെങ്കിൽ ജിന്റോന്റെ ക്യാ അല്ല സോറി നന്ദനന്റെ ക്യാപ്റ്റൻസിയൊക്കെ കൊള്ളാം. പക്ഷേ ക്യാപ്റ്റൻസി കിട്ടിയന്ന് മുതൽ നന്ദന കുറച്ചൊരു വലിയ ആളാവുന്നില്ലൊരു സംശയം. കാരണം നമ്മൾ നന്ദനൻ നന്ദനേന്റെ ആ ഒരു പത്ത് കൽപ്പനകൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുറേ റൂൾസ് ഇങ്ങനെ നന്ദന കൊണ്ടുവരുന്നുണ്ട് ഗ്രൂപ്പിൽ. അപ്പോൾ നമുക്ക് ആ ഒരു റൂൾസൊക്കെ വായിക്കുമ്പോൾ തന്നെ തോന്നുന്നു അല്പന കുട കിട്ടിയാൽ അർദ്ധരാത്രിയും പിടിക്കുന്നുള്ള ആ ഒരു ചൊല്ലാണ് കേട്ടോ ഓർമ്മ വരില്ലേ. കാരണം അവിടെ എല്ലാവരും ഒരുവിധപ്പെട്ട എല്ലാവരും അവിടെ ക്യാപ്റ്റനായിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് ക്യാപ്റ്റനാകുമ്പോൾ കുറച്ചും കൂടി ഒരു റെസ്പോൺസിബിലിറ്റി കൂടും. പക്ഷേ അതെന്ന് വിചാരിച്ച് നമ്മളത് ഓവറായിട്ട് നമ്മൾ എല്ലാവരുടെ ഇടയിൽ ഷോ ഓഫ് കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് ബോറായിട്ട് നമുക്ക് തോന്നു തോന്നത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, ഒരു നിലവാരമില്ലാത്തൊരു പരിപാടിയാണ് നന്ദന ചെയ്തിട്ടുള്ളത്.